രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ലെബനനിലെ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന പേജറുകളും വോക്കി ടോക്കികളൊക്കെ പൊട്ടിത്തെറിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. വലിയ വാർത്തയായിരുന്നു അത്. മൊസാദ് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇസ്രായേൽ ഇങ്ങനെ ചെയ്തു, ഇസ്രായേൽ ഏത് വഴിയാണ് ഇത് ചെയ്യാൻ തുനിഞ്ഞത്, എങ്ങനെയാണ് ഈ പേജറുകളൊക്കെ ഇവരുടെ കയ്യിലെത്തിയത് എന്നുള്ളതൊക്കെയും അന്വേഷണ ത്വരയോടുകൂടി എല്ലാവരും റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടിയിട്ട് പ്രയോഗിച്ചതാണെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് വന്നപ്പോൾ ഇറാനിലും കൂടി പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഇത് എന്തിനാണ് ഇപ്പോൾ പറയുന്നത് എന്നുള്ളതാണെങ്കിൽ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു പൊട്ടിത്തെറിക്ക് കളമൊരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. അതെ, മൊസാദിൻ്റെ ചാരന്മാര് എല്ലായിടത്തുമുണ്ട്. ഇവരെങ്ങനെ ഏതിൽ കൂടിയെല്ലാം കടന്നു കയറി എവിടെയെല്ലാം നിൽക്കുന്നു എന്നുള്ളത് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ലോകമെമ്പാടുമുള്ള ശത്രുക്കളുടെ ലോജിസ്റ്റിക് ശൃംഖലകളിൽ മൊസാദ് രഹസ്യമായി സ്ഥാപിച്ചിട്ടുള്ള അതീവ സങ്കീർണമായിട്ടുള്ള ഉപകരണങ്ങളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് അത് എന്നൊക്കെയാണ് മൊസാദിൻ്റെ മുൻ മേധാവിയായി മുൻ മേധാവി പറയുന്നത്. അതായത് ഇറാനിയൻ ആണ ആണവ രഹസ്യശേഖരം മോഷ്ടിച്ചതടക്കമുള്ള നിർണായക ദൗത്യങ്ങൾക്കൊക്കെ ഈ പറയുന്ന നേതൃത്വം നൽകിയിട്ടുള്ള ഒരു മൊസാദിൻ്റെ മുൻ മേധാവിയാണ് യോസി കോഹൻ എന്ന് പറയുന്നത്. ഈ യോസി കോഹനാണ് പറയുന്നത്, ഇതൊന്നും തീർന്നിട്ടില്ലടോ ഉവേ, ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ, ഇതൊക്കെ സാമ്പിളല്ലേ, വരാനിരിക്കുന്നതാണ് ശരിയായത് എന്നാണ് ഈ യോസി കോഹൻ പറയുന്നത്. അത് നിസ്സാരമായിട്ട് നമുക്കൊരിക്കലും കരുതാൻ കഴിയില്ല. അതായത് മുൻ മേധാവിയാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് ഇതിനെ നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. ഒരു മുൻ മേധാവി പറയുന്നതൊക്കെ എന്തിനു വിലക്കെടുക്കണം? അങ്ങനെയല്ല. ഇസ്രായേലിനെ സംബന്ധിച്ച്, റഷ്യയെ സംബന്ധിച്ച് അവരുടെയൊക്കെ രഹസ്യാന്വേഷണ ഏജൻസികൾ, ചാരസംഘടനകൾ എന്ന് പറയുന്നത് അവരുടെ മുൻ മേധാവികളുമൊക്കെ ഇത്തരത്തിൽ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം നമ്മൾ വളരെയധികം ഗൗരവത്തോടെ തന്നെ എടുക്കണം. കാരണം അതിനെക്കുറിച്ച് എല്ലാം അത്യാ അത്യാവശ്യമെങ്കിലും നമുക്കറിയാൻ കഴിയുന്നവരാണ് ഈ പറയുന്ന നേതാക്കളൊക്കെ തന്നെ. ഇതൊക്കെ നമ്മൾ ആ ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ അടച്ചുപൂട്ടി സർവ്വസജ്ജമായിട്ട് ഈ പറയുന്ന ഹമാസോളികൾ അടക്കമുള്ളവരും ഹിസ്ബുള്ളോ ഹിസ്ബുള്ളോളികളും ഒക്കെ അടച്ചുപൂട്ടി ഏത് മുക്കിലും മൂലയിലും ഇരുന്നാലും ഇത് പൊട്ടിത്തെറിക്കേണ്ടത് പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇവർക്ക് വേഗത്തിൽ ഹൂറികളുടെ അടുത്ത് പോകാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാലും ഈ യോസി കോഹൻ പറഞ്ഞതിനെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഏജൻസിയുടെ നിരീക്ഷണ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഒരു പോഡ്കാസ്റ്റ് നൽകിയിട്ടുള്ള ഒരു അഭിമുഖത്തിൽ ഈ കോഹൻ ഈ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം പങ്കുവയ്ക്കുന്നത്. എത്ര ഉദാഹരണങ്ങളാണ്, അതായത് ഈ ട്രീറ്റഡ് എക്യുപ്മെൻസുമായി ബന്ധപ്പെട്ടിട്ട് എത്ര ഉപകരണങ്ങളാണ് ഈ രാജ്യങ്ങളിലൊക്കെ ഉള്ളത് എന്നറിയാമോ എന്ന് ചോദിക്കുകയാണ് യോസി കോഹൻ. ഈ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഉപക ഉപകരണങ്ങൾ, അതായത് ട്രീറ്റഡ് എക്യുപ്മെന്റ്സ് വ്യാപിച്ചു കിടക്കുന്ന രാജ്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള മറുപടിയൊന്നും പക്ഷെ അദ്ദേഹം നൽകുന്നില്ല. പക്ഷെ ഇതുണ്ട്, ട്രീറ്റഡ് എക്യുപ്മെന്റ്സ്, മാറ്റം വരുത്തിയിട്ടുള്ള ഉപകരണങ്ങൾ പല രാജ്യങ്ങളിലുമുണ്ട് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഭീകരതയെ പുൽകുന്ന, ഭീകരതയെ ചേർത്ത് പിടിക്കുന്ന, ഹഗ് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുകയാണ്. ഊഹിക്കാൻ കഴിയുന്ന എല്ലാ രാജ്യങ്ങളിലും ഉപകരണങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. ലോകമെമ്പാടുമുള്ള ശത്രുക്കളുടെ ലോജിസ്റ്റിക് ശൃംഖലകളിലേക്ക് കടന്നു കയറി വിവരങ്ങൾ ചോർത്തുന്ന ഈ ഒരു തന്ത്രം വ്യക്തിപരമായിട്ട് കണ്ടുപിടിച്ചു എന്നുള്ള അവകാശവാദവും ഒക്കെ അദ്ദേഹം പറയുന്നു. എന്തായാലും ഈ ഒരു തന്ത്രം രൂപീകരിക്കുന്നത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലയളവിലാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇതിനെ അവർ വിളിച്ചത് പേജർ രീതി, അതായത് പേജർ മെത്തേഡ് അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തിയ ഉപകരണ രീതി, അതായത് മാനിപ്പുലേറ്റഡ് എക്യുപ്മെന്റ് മെത്തേഡ് എന്നൊക്കെയാണ് അവർ വിശേഷിപ്പിക്കുന്നത്. സാങ്കേതികമായിട്ടുള്ള ഉപകരണങ്ങൾ വാങ്ങുന്ന ശൃംഖല ശത്രുക്കളുടെ വിതരണ ശൃംഖലയിൽ മൊസാദ് നുഴഞ്ഞു കയറുന്നു. അവർ അറിയാതെ ആ ഉപകരണങ്ങളിലെ സ്ഫോടക വസ്തുക്കളോ നിരീക്ഷണ സംവിധാനങ്ങളോ ഒക്കെ ഉൾപ്പെടുത്തുകയാണ് ചെയ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ആശയം മുൻപേ ഉപയോഗിച്ചിട്ടുണ്ട്. എപ്പോഴാണ്? രണ്ടായിരത്തി ആറിലെ രണ്ടാം ലെബനൻ യുദ്ധത്തിൽ ഹിസ്ബുള്ളക്കെതിരെ ഈ ഉപകരണങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി ഉപയോഗിച്ചതായിട്ട് ഈ ഈ കോഹൻ വെളിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനങ്ങൾ പൊട്ടിത്തെറിച്ചത് ഏജൻസിയുടെ വ്യാപകമായിട്ടുള്ള രാജ്യാന്തര സൈബർ ഇന്റലിജൻസ് ഓപ്പറേഷനുകളുടെ ഒരു അധ്യായം മാത്രമായിരുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന യോസി കോഹൻ പറയുന്ന ഒരു കാര്യം. അപ്പോൾ ഇത് മുന്നറിയിപ്പായിട്ടുള്ളത് ആർക്കൊക്കെ ആയിരിക്കാം? ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൂടി കേട്ട് കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ഇസ്രായേൽ നടത്തുന്നത് എന്നുള്ളത്. അതായത് ഈ ഗാസ സമാധാന കരാർ എന്ന് പറഞ്ഞ ഒരു ഇരുപതിന കരാർ നമ്മുടെ ട്രംപച്ചായൻ ഉണ്ടാക്കിയല്ലോ. ഇതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആളുകളെയൊക്കെ വിട്ടുകൊടുത്തു. അതായത് ബന്ദികളാക്കി വെച്ചിരുന്നവർ, ഇസ്രായേൽ ബന്ദികളാക്കി വെച്ചിരുന്നവർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ വിട്ടുകൊടുത്തിട്ടുള്ള ഈ മഹാന്മാരുണ്ടല്ലോ, ഇവരുടെ പുണ്യ പുണ്യാത്മാക്കൾ, ഇവരിൽ ചിലരൊക്കെ ഭീകരരായിരുന്നു. അതായത് ഇരുന്നൂറ് ഇസ്രയേലി പൗരന്മാർക്ക് രണ്ടായിരം പലസ്തീനികൾ എന്നുള്ളതായിരുന്നു ഒരു ധാരണ. അപ്പൊ ഈ പറയുന്നതിൽ അന്നേ സംശയം ഉണ്ടായിരുന്നു, ഈ രണ്ടായിരം പലസ്തീനിയൻ പൗരന്മാരെന്ന് പറയുന്നതിൽ എത്ര പേർ ഭീകരന്മാരുണ്ടാകും എന്നുള്ളത്. പക്ഷേ ഈ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യ കുഞ്ഞു പോലും എത്ര ഭീകരന്മാർ എന്നുള്ളതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വരുന്ന വാർത്ത എന്ന് പറയുന്നത്, ഇസ്രായേൽ വിട്ടയച്ചിട്ടുള്ള നൂറ്റമ്പതിലധികം ഹമാസ് ഭീകരർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ നൂറ്റമ്പതിലധികം ഹമാസ് ഭീകരർ ഈജിപ്ഷ്യൻ തലസ്ഥാനമായിട്ടുള്ള കെയ്റോയിലെ ഒരു പഞ്ചനക്ഷത്ര ആഡംബര ഹോട്ടലിൽ പാശ്ചാത്യ വിനോദസഞ്ചാരികൾക്കൊപ്പം തങ്ങുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ഡെയിലി മെയിലിന്റെ റിപ്പോർട്ടാണ് കേട്ടോ, അപ്പോൾ തള്ളാനും വയ്യ. അപ്പോൾ അത്യന്തം അപകടകാരികളായിട്ടുള്ള ഈ ഭീകരരുടെ സാന്നിധ്യം ആഗോള സുരക്ഷയുടെ സുരക്ഷയ്ക്ക് പുതിയൊരു ഭീഷണി തന്നെയാണ് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എവിടെയാണ് ഈ സമാധാന ചർച്ചയ്ക്കൊക്കെ അരങ്ങൊരുങ്ങിയത്? ഈജിപ്തിലാണ് ഈജിപ്തിലാണ്. ഈ ഈജിപ്തിലേക്ക് പോകുന്നതിനിടയിലാണ് ഖത്തറിന്റെ രണ്ട് നയതന്ത്ര ഉദ്യോഗസ്ഥർ ഇല്ലാതെയായത്. അപ്പോൾ ഈ ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇതിനു മുമ്പ് ഖത്തറിൽ കയറി അടിച്ചു. അതിനുശേഷം ഈജിപ്തിലേക്ക് സമാധാന ചർച്ചയ്ക്ക് പോകുന്നതിനിടയിൽ അവരുടെ വാഹന വ്യൂഹത്തിന്, നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. അതിൽ രണ്ടുപേർ മരിക്കുന്നു, ബാക്കിയുള്ളവർക്ക് പരിക്കേറ്റുന്നു. ഈ പരിക്കേറ്റവരെ എണീക്കാനോ മിണ്ടാനോ കഴിയുന്ന ഒരവസ്ഥയിലാണോ എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുമില്ല. അപ്പോൾ ഈ പറയുന്ന വാഹനാപകടം ഉണ്ടാക്കിയത് ഈ മൊസാദാണോ? അന്നേ സംശയമുണ്ടായിരുന്ന കാര്യമാണ്. അപ്പോഴാണ് നമ്മളിത് ചേർത്ത് വായിക്കേണ്ടത്. ഇനിയും പല പൊട്ടിത്തെറികളും നടക്കാനുണ്ട്, വരുന്നേ ഉള്ളൂ ശരിയായ വെടിക്കെട്ട് എന്നുള്ളതാണ് ഈ മൊസാദിൻ്റെ മുൻ മേധാവി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഇവർ ഏതിലൊക്കെ കയറി ഏതിലൊക്കെ രഹസ്യ നിരീക്ഷണ സംവിധാനം വയ്ക്കും, ഏതിലൊക്കെ ഇവര് സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കും എന്നുള്ളതൊന്നും ചിന്തിക്കാൻ പോലും പറ്റിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ പറയുന്നത് പോലെ ഈ സമാധാന പദ്ധതിയുടെയൊക്കെ ഭാഗമായിട്ട് ട്രംപാണല്ലോ ലോക സമാധാനത്തിന്റെ അപ്പോസ്തലൻ. അപ്പോൾ ഈ അപ്പോസ്തലന്റെ സമാധാന പദ്ധതിയുടെ ഭാഗമായിട്ട് ഇസ്രായേൽ അവരുടെ ജയിലുകളിൽ നിന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഏറ്റവും ഭീകര ഏറ്റവും വലിയ ഭീകരന്മാരെ മോചിപ്പിക്കാനായിട്ട് നിർബന്ധിതരാവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കരാറിലൂടെ മോചിപ്പിക്കപ്പെട്ടുള്ള ഇരുന്നൂറ്റി അൻപത് ഭീകരരിൽ നൂറ്റി അമ്പത്തി നാല് പേരും കെയ്റോയിലെ മാരിയറ്റിന്റെ റിനൈസൻസ് കെയ്റോ മിറാഷ് സിറ്റി എന്ന് പറയുന്ന ഹോട്ടലിലാണ് നിലവിൽ താമസിക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം. ഹോട്ടലിലെത്തുന്ന കുടുംബങ്ങളും വിനോദസഞ്ചാരികളും ഈ ഭീകരരുടെ സാന്നിധ്യമൊന്നും അറിയാതെയാണ് അവിടെ തങ്ങുന്നത്. അപ്പോൾ ഡെയിലി മെയിലിന്റെ പത്രപ്രവർത്തകരൊക്കെ ഈ ഹോട്ടലിലൊക്കെ താമസിച്ച് മുറിയെടുത്ത് താമസിച്ച് കൊലയാളികളായിട്ടുള്ള ഈ ഭീകരർക്കൊപ്പമൊക്കെ കഴിയുകയും അവരുടെ ചിത്രങ്ങളൊക്കെ പകർത്തി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടുകൂടിയാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. അപ്പോൾ ഐസിസ് അംഗവും മുതിർന്ന ഹമാസ് സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡറും ഈ മോചിതരായിട്ടുള്ള ഭീകരരിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ പലസ്തീന് വേണ്ടിയിട്ട് ഹമാസുകൾക്ക് വേണ്ടിയിട്ട് ജയ് വിളിച്ചവരെയൊക്കെ സമ്മതിക്കണം, നമസ്കരിക്കണം അവരെ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇവരൊക്കെയാണ് ഈ സു സസുഖം ജീവിക്കുന്നത് എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ബക്കിംഗ്ഹാമിലെ എമിറേറ്റ്സ് പ്രൊഫസറായിട്ടുള്ള ആന്റണി ഗ്ലീസ് ഇവർ ഒരു നമ്മുടെ കടുത്ത ശത്രുക്കളാണെന്നും ബ്രിട്ടീഷ് സൈനികരുടെ തലയറുക്കാനും വ്യാപകമായിട്ട് കൊലപാതകങ്ങൾ നടത്താനും മടിക്കാത്തവരാണ് ഇവരെന്നൊക്കെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പൊ ഇവരെ ഒരുമിച്ച് കൂടാൻ അനുവദിക്കരുത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. മോചിപ്പിക്കപ്പെട്ടിട്ടുള്ള ചില ഭീകരരെ ഖത്തർ, തുർക്കി, ടുണീഷ്യ തുടങ്ങിയിട്ടുള്ള വിനോദസഞ്ചാ രാജ്യങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈജിപ്റ്റ് എന്തായാലും മൊസാദിന്റെ നോട്ടത്തിലുണ്ടാകും, അതല്ലാതെ അവിടെ ഒരു പൊട്ടിത്തെറിക്ക് സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. പിന്നെ തുർക്കി, തുർക്കി അടുത്തൊരു അപ്പോസ്തലനാവാൻ, ഭീകരരുടെ അപ്പോസ്തലനാവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഖത്തറിന്റെ കാര്യം നമുക്കറിയാം. പിന്നെ ഉള്ളത് കൂട്ടത്തിൽ വരുന്നത് ടുണീഷ്യയാണ്. അപ്പൊ ടുണീഷ്യക്ക് ഒരു പണിയുണ്ട്, പണി വരുന്നുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ടുണീഷ്യയുടെ ഒരു കാര്യം കൂടി ഈ ഒരു കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രാദേശിക സുരക്ഷാ സേന ഇവരെയൊക്കെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് ഇതെല്ലാം ഒരു ടൈപ്പിന്റെ ഭാഗമാണല്ലോ. നമ്മുടെ മക് നമ്മുടെ ചെറുക്കന്മാരെ, നമ്മുടെ പിള്ളേരെ അവിടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഫുൾ പ്രൊട്ടക്ഷൻ നൽകിയേക്കണം എന്നായിരിക്കും ഇവരൊക്കെ വിളിച്ച് പറയുന്ന ഒരു കാര്യം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ധാരണകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ഇത് ഇവിടെയൊക്കെ പോയി സുഖമായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊസാദിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭീകരന്മാർ എവിടെയാണോ ഉള്ളത് ഇവരുടെ എന്താ പറയുക ആസനത്തിൽ വെടിപൊട്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ മൊസാദ് ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. എവിടെയൊക്കെ ഇനി അടുത്തത് പൊട്ടുമെന്നുള്ളത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.